മിത്രങ്ങളെ, ഈ ബിഗ് ബാങ്ങിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അത് കോസ്മോളജിയാണ്. ആൻഡ് കോസ്മോളജി ഉപയോഗിച്ച് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചൊന്നും പറയാൻ സാധിക്കത്തില്ല എന്ന്. അതിനെക്കുറിച്ച് പലരും ചോദിച്ചിരിക്കുന്നത് കോസ്മോളജിയും കോസ്മോഗണിയും തമ്മിൽ ഉള്ള അന്തരം ഒന്ന് വ്യക്തമാക്കാമോ എന്ന്. യെസ്, കോസ്മോഗണി ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തിയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രവിഭാഗമാണ്. കോസ്മോളജി ഉത്പത്തി കഴിഞ്ഞ് പ്രപഞ്ചം ഇന്ന് നമ്മൾ കാണുന്ന രൂപത്തിൽ എങ്ങനെ എത്തി എന്ന് പഠിക്കുന്ന ശാസ്ത്രവിഭാഗമാണ്. ബിഗ് ബാങ് തിയറി കോസ്മോളജിയിൽപ്പെട്ടതാണ്. പ്രപഞ്ചത്തിൻ്റെ ഉദ്ഭവമായിട്ട് ഉദ്ഭവം പഠിക്കുന്ന ശാസ്ത്രത്തിൻ്റെ ഭാഗമേ അല്ല. അതുകൊണ്ട് ബിഗ് ബാങ് തിയറി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന സൃഷ്ടിയെ തെറ്റ് എന്ന് തെളിയിച്ചെന്നാരെങ്കിലും അവകാശപ്പെട്ടാൽ അവർ ഒന്നിൽ കോസ്മോളജിയും കോസ്മോഗണിയും തമ്മിലുള്ള അന്തരം മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ അന്തരം മനസ്സിലാക്കിയെങ്കിലും അവർ അത് മറച്ചു വെച്ചിട്ട് ഒരു നുണ ഉപയോഗിച്ച് ബൈബിളിനെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. സൃഷ്ടിയുമായിട്ട് ബന്ധപ്പെട്ടത് ശാസ്ത്രവിഭാഗം കോസ്മോഗണിയാണ്. സൃഷ്ടി കഴിഞ്ഞ് പ്രപഞ്ചം ഇന്നത്തെ രൂപത്തിൽ എത്തിച്ചേരുന്നത് കോസ്മോളജിയാണ്. കോസ്മോളജിയുടെ ഒരു സിദ്ധാന്തമാണ് ബിഗ് ബാങ് തിയറി. അതുകൊണ്ട് ബിഗ് ബാങ് തിയറി ഉപയോഗിച്ച് ബൈബിളിലെ സൃഷ്ടിവാദം തെറ്റെന്ന് ആരെങ്കിലും ആർഗ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അത് തെറ്റാണ്. കാരണം ഒരു സിദ്ധാന്തം ഉപയോഗിച്ച് ഒരു കാര്യത്തെയും നിഷേധിക്കാൻ സാധിക്കത്തില്ല. ഒരു കോടതിയിൽ ഒരു വിഷയത്തെക്കുറിച്ച് ഒരു പരിശോധന നടക്കുമ്പോൾ അവിടെ തിയറീസ് അല്ല പ്രസൻറ്റ് ചെയ്യേണ്ടത്, വസ്തുതകളാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്. ആ വസ്തുത കോടതിയുടെ മുൻപിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ആ വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് കോടതി ഒരു തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ട് ഈ big bang theory big bang theory എന്നും പറഞ്ഞ് ഈ വലിയ വാദപ്രതിവാദം നടത്തുന്ന ആളുകൾ അവരുടെ വാക്ചാതുര്യം കാണിക്കുകയാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. വാക്ചാതുര്യമേ ഉള്ളൂ, അതിൽ ശാസ്ത്രമൊന്നുമില്ല. ശാസ്ത്രത്തിലുള്ള ഒരു വാക്കും ബിഗ് ബാങ് തിയറി, മഹാസ്ഫോടന സിദ്ധാന്തം, അത് എത്രയും എനർജിയോടെ അവർ വരുന്നത് അത്ര എനർജിയോടെ അവിടെ സ്ഫോടനം നടന്ന് അവരുടെ ആർഗ്യുമെൻ്റ് എല്ലാം ഇല്ലാതെയാകുകയാണെന്ന് ഞാൻ ഓർപ്പിക്കട്ടെ.
പ്രിയ മിത്രങ്ങളെ, കാര്യമായ എതിർപ്പുകൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇന്ന് നിരീശ്വരവാദികൾക്ക് കേരളക്കരയിൽ ക്രിസ്തീയ വിശ്വാസത്തിന് എതിരെ ഏത് അബദ്ധവും വിളിച്ചു പറയാം എന്ന അവസ്ഥയാണ്. ഇത് അനുവദനീയം അല്ല. ക്രിസ്തീയ വിശ്വാസികൾ നിരീശ്വരവാദികൾ ചെയ്യുന്ന പ്രസ്താവനകളെ തുറന്നു വെല്ലുവിളിക്കേണ്ടതാണ്.
ഞങ്ങളുടെ ഒരു വിലയേറിയ വീഡിയോയും മിസ് ചെയ്യാതിരിക്കുവാൻ True Light Apologetics channel ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമേ. സബ്സ്ക്രിപ്ഷന്റെ പ്രക്രിയ പൂർത്തിയാക്കാൻ ബെല്ലിന്റെ ഐക്കൺ കൂടെ പ്രസ് ചെയ്യണമേ. മുഖ്യപ്രഭാഷകൻ doctor JohnsonCPhilip quantum nuclear physics വിദഗ്ധനും ക്രിസ്തീയ ന്യായവാദത്തിൽ നിപുണനുമാണ്. മാനേജർ സാമൂഹ്യശാസ്ത്രത്തിലും ക്രിസ്തീയ ന്യായവാദത്തിലും നിപുണനാണ് ഡോക്ടർ സനീഷ് ചെറിയാൻ.